മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ശശി തരൂര് വീണ്ടും കോൺഗ്രസിനെതിരെ പടവാളേന്തിക്കൊണ്ട് തന്നെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത്തവണ കോൺഗ്രസിനത് പ്രതിരോധിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണത് പ്രതിരോധിക്കുക? കാരണം ശശി തരൂര് മുന്നോട്ട് വെച്ചിട്ടുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിലെ കുടുംബ വാഴ്ചക്കെതിരെയാണ് അദ്ദേഹം നിലപാടിപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം മംഗളം പത്രത്തിലെ ഒരു ലേഖനമായിട്ടാണ് ഈ വിഷയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും അദ്ദേഹം എടുത്തു പറയുന്നു, പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്നത് ശരിയല്ല എന്ന്. എങ്ങനെയാണ് ഒരു ബോധമുള്ള മനുഷ്യന് ഇതൊക്കെ വിളിച്ചു പറയാതിരിക്കാൻ സാധിക്കുക? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ബീഹാർ ഇലക്ഷനിൽ എന്താണ് രാഹുൽ ഗാന്ധി കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ട്, മീൻ പിടിക്കാൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക. രാജ്യത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവാണ്, വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. അതിനു മുമ്പുണ്ട് കടലിൽ ചാടുന്നു, അതിനു മുമ്പുണ്ട് അച്ചാറുണ്ടാക്കുന്നു, അതിനു മുമ്പുണ്ട് ലഡു ഉണ്ടാക്കുന്നു, അതിനു മുമ്പുണ്ട് കാണുന്ന കടയിൽ കയറി പഴംപൊരി എന്തോ പൊക്കിപ്പിടിക്കുന്നു. എന്താണ് ഇതുകൊണ്ടൊക്കെ ഈ രാഹുൽ ഗാന്ധി ലക്ഷ്യം വെക്കുന്നത്? ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ സാധിക്കാതെ കോൺഗ്രസിലുള്ള വിവേകമുള്ളൊരു മനുഷ്യൻ ഒരു യാഥാർത്ഥ്യം അങ്ങ് വിളിച്ചു പറഞ്ഞതാണ്. പരിചയത്തിനല്ല കുടുംബ കുടുംബത്തിന്റെ ആ പാരമ്പര്യം വെച്ചിട്ട് അധികാരം കൊടുക്കുന്നത് ശരിയല്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സോണിയാഗാന്ധി, അത് അത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ആരാ? മകൻ. അത് കഴിഞ്ഞാൽ ആരാ? പെങ്ങൾ പ്രിയങ്ക. പെങ്ങൾ കഴിഞ്ഞാൽ ആരാ? ഈ പറയുന്ന പ്രിയങ്കയുടെ ഭർത്താവ്. ഇത് കഴിഞ്ഞാൽ ഈ മക്കളും വരും. അത്തരത്തില് ഷോകളൊക്കെ തുടങ്ങിയും കഴിഞ്ഞ് ഇങ്ങനെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ കുടുംബ വാഴ്ചയൊക്കെ അത് അതെങ്ങനെയാണ് ബോധമുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു മനുഷ്യന് അംഗീകരിക്കാൻ സാധിക്കുക? രാഹുൽ ഗാന്ധിക്കൊന്നും നമ്മുടെ രാജ്യം, അതായത് ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, നമ്മുടെ രാജ്യം പത്തറുപത് വർഷക്കാലം ഭരിച്ചൊരു പാർട്ടിയാണല്ലോ എന്ത് തന്നെയായാലും ഈ കോൺഗ്രസ്. ഈ കോൺഗ്രസിനൊന്നും നേതൃത്വം കൊടുക്കാനുള്ള ഒരു യോഗ്യതയും ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കില്ല. ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നതിലപ്പുറം എന്ത് മികവാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഇത്രയും കാലമായിട്ട്? കുടുംബ സീറ്റ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് പോലും പൊട്ടിയിട്ട് വയനാട്ടിലേക്ക് ഓടി വരേണ്ട അവസ്ഥ പോലും രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ലേ? ഇപ്പോഴും രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ഒരു ടൂറ് പോവും. ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകുന്ന നമ്മുടെ രാജ്യത്തെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഈ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഫുൾ ടൈം ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകളാ. എന്നാൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇടക്കങ്ങ് ടൂർ പോവും, കാണുക പോലില്ല. നമ്മുടെ രാജ്യത്തെ ഒരു പ്രതിപക്ഷ നേതാവിനെ ദിവസങ്ങളോട് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് മലേഷ്യയിലാ കണ്ടത്. എന്ത് പൊട്ടിക്കാനാണ്? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ, ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇവിടെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും, കുറച്ചു കഴിഞ്ഞാൽ പിന്നീട് കാണുകയില്ല. അത് വല്ല മലേഷ്യയിലോ വല്ല തായ്ലാൻഡിലോ ഇങ്ങനെയാ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയ സമയം മുതൽ ഇന്നേ വരെ ഒരു ദിവസം പോലും ലീവ് എടുത്തിട്ടില്ല. ഇദ്ദേഹത്തിനെതിരെ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കേണ്ട ഒരു വ്യക്തിയെ ഒരു പക്വതയുമില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ കോൺഗ്രസിൽ വിവേകമുള്ള ആളുകൾ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയില്ലേ? ഈ കുടുംബം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാണ് എന്ന വ്യക്തമായിട്ട് ശശി തരൂര് മുന്നോട്ട് വെക്കുന്നത്. അത് മാതൃകയാക്കുന്ന പാർട്ടികളുണ്ട് എന്ന് ശരിയാണ്. എക്കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിനെ നയിക്കുന്നത് പാണക്കാട് കുടുംബമാണല്ലോ, അവരുടെ മക്കള് മക്കള്. ഇതൊന്നും ജനാധിപത്യ രീതിയല്ല, ഇതൊക്കെ ഒരു രാജഭരണ രീതിയാണ്, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് എത്ര ഇല്ല എന്ന് പറഞ്ഞാലും യാഥാർത്ഥ്യമാണ്. എന്ത് ക്വാളിറ്റി ഒരു കുടുംബം തന്നെ ഒരു പാർട്ടിയെ കൊണ്ടുപോകുന്നത്, അത് ആ പാർട്ടിയിലെ പ്രവർത്തകരുടെ അടിമ സ്വഭാവം കൊണ്ട് വിജയിക്കാണ് എന്ന് പറയാനുള്ളൂ. അതാണ് കൃത്യമായിട്ട് ശശി തരൂര് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഏതായാലും കോൺഗ്രസ് കേരളത്തില് വലിയ പ്രതീക്ഷയിലായിരുന്നു. ഈ പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ അങ്ങ് പിടിച്ചെടുക്കാമെന്നൊക്കെ കരുതിയ ശബരിനാഥിനെ പോലും സ്ഥാനാർത്ഥിയാക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയ കോൺഗ്രസിനെ സംബന്ധിച്ച് സാധ്യമായതിൽ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ശബരിനാഥ്. എന്നാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് മാത്രമാണ്, കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് മാത്രമാണ്. അതേസമയം ബി ജെ പിക്കോ എൽ ഡി എഫിനോ ഇത് ഏശുക പോലില്ല, ഒരു തരത്തിലും ഇത് ബാധിക്കാൻ പോകുന്നില്ല. കാരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്ന മത്സരം എൽ ഡി എഫും ഈ പറയുന്ന ബി ജെ പിയും തമ്മിലാ. അവരാണ് നേർക്കുനേർ മുട്ടുന്നത്. ഇതെന്തെങ്കിലും വിളിച്ചു പറയല്ല. ഞാൻ അവിടുത്തെ ഒരു കണക്ക്, അവിടുത്തെ സീറ്റ് നില നിലവിലുള്ളത് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. എൽ ഡി എഫിന് അവിടെ അൻപത്തിരണ്ട് സീറ്റുകളുണ്ട്, ബി ജെ പിക്ക് അവിടെ മുപ്പത്തി അഞ്ച് സീറ്റുകളുണ്ട്, യു ഡി എഫിന് അത് പത്ത് സീറ്റുകൾ മാത്രം. അതിന് ഏത് ശബരിനാഥിനെ മുന്നോട്ട് വെച്ചാലും അദ്ദേഹം മത്സരിക്കുന്നിടത്ത് ഒരു പക്ഷേ വിജയിക്കാൻ സാധ്യതയുണ്ട്. അതല്ലാതെ ഈ പറയുന്ന ഒരു മേയർ സ്ഥാനമൊക്കെ യു ഡി എഫ് ഒക്കെ പിടിക്കുന്നതിലേക്കൊന്നും എത്തുക പോലുമില്ല. അതും കോൺഗ്രസ് തമ്മിൽ തല്ലല്ലേ നിരന്തരം. ഈ അടുത്ത് പോലും ഒരു പ്രധാനപ്പെട്ട വാർഡ് മെമ്പർ, അതായത് വെഞ്ഞാറമൂട്ടിലെ നെല്ലാനാട് ഗ്രാമപഞ്ചായത്തിലെ മാണിക്യമംഗലം വാർഡ് മെമ്പർ പോലും തിരുവനന്തപുരത്ത് ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞു. വലിയ മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ബി ജെ പി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് ശക്തമായ പ്രചരണമുണ്ട്. എൽ ഡി എഫും ഒരു ഭാഗത്ത് ശക്തമായിട്ട് നിലനിർത്താൻ മത്സരിക്കുക. അതിനിടയിൽ പത്ത് സീറ്റ് മാത്രമുള്ള കോൺഗ്രസിന് റോള് പോലില്ല. അവിടേക്കാണ് ശശി തരൂരിന്റെ നല്ല ഒന്നാന്തരം ഇപ്പൊ ഒരു അടിയും വന്നിട്ടുള്ളത്. ഏതായാലും ആ ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ച കോൺഗ്രസിന് മണ്ടക്ക് തന്നെ അടി കിട്ടിയിട്ട് ഏതായാലും കോർപ്പറേഷൻ ഇലക്ഷൻ തന്നെ കോൺഗ്രസ് ഒരു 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 വലിയ രീതിയിലുള്ള ഒരു തകർച്ചയിലേക്കാണ് എത്താൻ പോകുന്നത്. കാരണം എന്താ, ശശി തരൂർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ എം പി ആണ്, ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളുടെ വോട്ട് കോൺഗ്രസിന് കിട്ടേണ്ടതായിട്ടില്ലേ? ശശി തരൂർ പറഞ്ഞത് എന്താ? വളരെ വലിയൊരു യാഥാർത്ഥ്യം. കുടുംബവാഴ്ച എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഈ വോട്ട് ചെയ്ത ആളുകൾ നോക്കൂ, ഇനിയും എങ്ങനെയാണ് കോൺഗ്രസിന് അവർ വോട്ട് ചെയ്യുക? വോട്ടുകൾ മാറും. ശശി തരൂരിന്റെ ഈ ഒരു പ്രഖ്യാപനമൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷനില് വലിയ രീതിയിൽ റിസൾട്ടായിട്ട് മാറും. വലിയ രീതിയിൽ റിസൾട്ട്. കോൺഗ്രസ് അവിടെ ഇനി എട്ട് നിലയിൽ പൊട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. കാരണം അത്രത്തോളമുള്ളൊരു വലിയ പ്രഖ്യാപനം തിരുവനന്തപുരത്തെ എം പി ആയിട്ടുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള ശശി തരൂരാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോൺഗ്രസ് ആദ്യം ഈ തമ്മിലുള്ള വിഷയങ്ങളൊന്നും തീർക്കാതെ ഒരിക്കലും കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി പിടിക്കാനുള്ള സകല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രഖ്യാപനം പോലും ബി ജെ പിക്ക് ഗുണമാവും എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് ചെയ്ത വോട്ടുകളൊക്കെ തന്നെ കോൺഗ്രസിന് ചെയ്തിട്ട് എന്ത് കാര്യം എന്ത് കാര്യം? അതേസമയം എൽ ഡി എഫ് ഭരിച്ചോ, അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടൽ നടത്തിയെന്ന് അവിടുത്തെ ജനത തിരിച്ചറിഞ്ഞോ. മറ്റൊരു ആളുകളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അത് ബി ജെ പിക്ക് തന്നെയായിരിക്കും. കോർപ്പറേഷനിൽ മേയർ സ്ഥാനം ഇത്തവണ ബി ജെ പി പിടിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കണ്ടോണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, കോൺഗ്രസ്സുകാർ തന്നെ പൊക്കി പറയാറുള്ളത് വിശ്വപൗരനാണ് ശശി തരൂര് എന്നുള്ളതാണ്. അദ്ദേഹമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേരുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക പരിവേഷം ഈ പറയുന്ന ശശി തരൂരിന് ലഭിക്കുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ ഇടപെടലുകൾ നടത്താനും അതുവഴി നമ്മുടെ രാജ്യത്തിന് വലിയ ഗുണമുണ്ടാവാനും ഒരുപാട് സാധ്യതകളുണ്ട്. ഏതായാലും ഇനി അധിക കാലമൊന്നും കോൺഗ്രസിൽ ശശി തരൂരിന് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവിടെ കുടുംബവാഴ്ചയാണല്ലോ. ആ കുടുംബത്തിനെതിരെ മണ്ടക്ക് കൊട്ടിയാൽ അവരെടുത്ത് പുറത്തിടും. അതല്ലെങ്കിൽ ശശി തരൂര് തന്നെ സകലതും തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങളുമായിരിക്കാം ഇത്. എന്ത് തന്നെയായാലും കോൺഗ്രസ് ശശി തരൂര് വിടുമെന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയാണ്.